Hello friends, welcome back to my YouTube channel. ഓണായിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം എന്തായാലും പിരികൻ ഞാൻ 2 മാസമായി ത്രെഡ് ചെയ്തിട്ട്, അപ്പോൾ പിരികൻ ത്രെഡ് ചെയ്യാൻ പോവാം ഞാൻ.
അപ്പോൾ പിരികൻ ത്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ പിരികൻ ത്രെഡ് ചെയ്ത് കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ നമ്മുടെ ലിപ്പിൻ്റെ അവിടെയുള്ള ഹെയറും പിരികനൊക്കെ ത്രെഡ് ചെയ്ത്, അപ്പോൾ നേരിയതായിട്ടൊരു ചുവന്ന കളറുണ്ട് നമ്മുടെ ഈ നെറ്റിയുടെ സൈഡും ലിപ്പിൻ്റെ സൈഡൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്ന് പോവാനായിട്ട് ഐസ് കട്ട എടുത്ത് നമ്മൾ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞൊന്ന് ഫേസിൽ വെറുതെ ഒന്ന് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മളപ്പോൾ ഇത് ഓണത്തിനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങിയിട്ട് ഇവിടെ കായൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ശർക്കരപ്പേരിയും കായ വറുക്കാനായിട്ടാട്ടോ നമ്മളിവിടെ കായ നന്നാക്കി വെച്ചേക്കണത്. അപ്പോൾ ആദ്യം നമ്മൾ ശർക്കരപ്പേരിയാണ് ഉണ്ടാക്കി, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കായ വറുത്തു. അപ്പോൾ ഇതൊന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്താ, ഇത് കഴിഞ്ഞിട്ട് ഇനി ശർക്കര ഉരുക്കണം. ഇനി നമുക്ക് Pookalam ഉണ്ടാക്കാനായിട്ട് പോവാം. അപ്പം നമ്മുടെ അടുക്കളയത്തെ പരിപാടി ഇതാട്ടാ. ഇനി നമുക്ക് പൂക്കളത്തിൻ്റെ അടുത്തേക്ക് പോവാം. ഇപ്രാവശ്യം നമുക്ക് ഉണ്ടപുഷ്പമാണ് കൂടുതൽ കിട്ടിയേക്കണത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും നേരത്തെ തന്നെ ഇരുന്നു ഉണ്ടപുഷ്പം നന്നാക്കാനായിട്ട്. കാരണം ഇതിപ്പോൾ ഒരു ചെറിയ കവറ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടാലും ഇഷ്ടം പോലെ ഉണ്ട് ഉണ്ടപുഷ്പം അതിൻ്റെ ഉള്ളിൽ. അപ്പം നന്നാക്കി എടുത്ത് വരുമ്പോഴേക്ക് തന്നെ ഒരു സമയമാകും. ഇന്ന് ഒന്നാമത് ഓണത്തിൻ്റെ തലേദിവസം. അപ്പം എന്തായാലും നമുക്ക് പൂക്കളൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ഇട്ട് തീർക്കാൻ പറ്റും. അപ്പം ആൻറ്റിയാണ് വരയ്ക്കണതും പൂക്കളൊക്കെ ഇടണത്. അപ്പം നമ്മളിതായത് നന്നാക്കി ഇങ്ങനെ ആൻറ്റിക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണു.
അപ്പോൾ ഓണത്തിനായിട്ട് ഇവിടെ കായൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇഞ്ചമ്പുളിയൊക്കെ മമ്മി തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇന്നലെ മമ്മി ഇപ്പോൾ പുറത്ത് പോയി വന്നപ്പോൾ എനിക്കൊരു സ്വർണ്ണ കമ്മൽ വാങ്ങി ഫ്ലവറിൻ്റെ. അങ്ങനെ എനിക്ക് ഓണായിട്ട് ഫ്ലവറിൻ്റെ തന്നെ ഒരു കമ്മൽ കിട്ടി. എന്തായാലും കമ്മലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
നമ്മളിപ്പോൾ പൂവൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഉണ്ടപുഷ്പം കുറേ ഉള്ളത് കൊണ്ട് നമ്മളത് ഇത്ര നേരം നന്നാക്കായിരുന്നു, അത് കാണിച്ചു തരാം.
ഞങ്ങളിപ്പോൾ ഒരു 3:30 ആയപ്പോഴാണ് പൂക്കളൊക്കെ നന്നാക്കാനിരുന്നത്. ആദ്യം തന്നെ നമ്മൾ ഉണ്ടപുഷ്പമാണ് എടുത്തത്. ഇന്നത്തെ ഏറ്റവും വലിയ ടാസ്ക് ഉണ്ടപുഷ്പം നന്നാക്കാനായിരുന്നു. ബാക്കിയുള്ള ഫ്ലവറൊക്കെ എല്ലാവരും ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും. പക്ഷെ ഇത് നന്നാക്കിയെടുക്കാൻ ഭയങ്കര പാടുള്ളത് കൊണ്ട് ഇതാണ് നമ്മളൊരു 3:30 ആയപ്പോൾ നന്നാക്കി തുടങ്ങി. പിന്നെ ഒരു 4:30 ആയപ്പോൾ നമ്മൾ ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതുമ്മ തന്നെ ഇരുന്നു. പിന്നെ നമ്മളിവിടെ തലേ ദിവസം തന്നെ മുല്ലപ്പൂടെ വാങ്ങി വെച്ചിട്ടുണ്ട് നമുക്ക് ഓണത്തിൻ്റെ അന്ന് ഇടാനായിട്ട്. പിന്നെ അതുപോലെ ഇവിടെ ഉപ്പൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാ പ്രാവശ്യം ഉപ്പ് ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമ്മൾ കളർ കയറ്റും. അനോഷ് ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഒരു ഷീറ്റ് വിരിച്ചിട്ട് ഉപ്പിട്ടിട്ട് പിന്നെ അതുമേ കളറ് ചേർത്തി ആക്കാണ്. അതിൻ്റെ ഒപ്പം ആൻറ്റി ഇരിക്കുന്നുണ്ട്. ആൻറ്റിയാണ് പൂക്കളത്തിൻ്റെ മെയിൻ ആളിട്ടാ.
പൂ നന്നാക്കാണോ? ആ ഹൻസ് നന്നാക്കാല്ലേ, നല്ല മോനായിട്ട്.
അപ്പം ആൻറ്റി ഇവിടെ ഗ്രാനൈറ്റും ഇങ്ങനെ വരച്ചോണ്ടിരിക്കാട്ട പൂക്കളത്തിൻ്റെ ഡിസൈൻ. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ആൻറ്റി മാർക്കർ എടുത്തിട്ടാണ് കേട്ടോ വരയ്ക്കണേ. അപ്പോൾ ഇപ്രാവശ്യം തെയ്യത്തിൻ്റെയാണ് ആൻറ്റി Pookalam ചെയ്യണേ. അപ്പോൾ തെയ്യത്തിൻ്റെ ആ ഒരു ഭാഗം മാത്രം ഉപ്പുകൊണ്ട് ചെയ്തു, കളറ് ചേർത്തിട്ട് ബാക്കിയൊക്കെ Flower വെച്ചാണ് ചെയ്തേക്കണേ Pookalam. ഇപ്രാവശ്യം കറക്റ്റ് ഫ്ലവറാണ് നമ്മൾ വാങ്ങിയത്, ഒന്നും ബാക്കി വന്നില്ല. ഇവിടെ പിള്ളേർക്കൊക്കെ Onam സെലിബ്രേഷനായിട്ട് ഹാൻസലിന് ക്ലാസ്സിക്ക് 15 പേർക്കുള്ള കാളൻ കറി കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അത് മമ്മി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, 15 പേർക്കുള്ള കാളൻ കറി. അപ്പോൾ അത് ഇവിടെ ചൂടൊക്കെ ആറിയപ്പോൾ ഒരു ചെപ്പിലാക്കി ഹാൻസിൻ്റെ ബാഗിലാക്കി വെച്ചു. പിന്നെ വടുക്കപ്പുള്ളി നാരങ്ങച്ചാറ് നമ്മൾ 2-3-4 ദിവസം ഓണത്തിന് മുന്നേ നമ്മൾ റെഡിയാക്കി വെച്ചതാണ്. പിന്നെ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഒരു വട്ടം എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം വടുക്കപ്പുള്ളി നാരങ്ങാച്ചാർ ഉണ്ടാക്കണത് എങ്ങനെയാണ്. ഇനി അടുത്തത് നമ്മൾ പൈനാപ്പിൾ പച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കണത് കാണിച്ചു തരാം. ഇവിടെ ആദ്യം തന്നെ നമ്മൾ പൈനാപ്പിളൊക്കെ നന്നാക്കി ഒരു കുക്കറിലിട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു നുള്ളുപ്പ് അതിലേക്ക് ഇടുക, കുറച്ച് വെള്ളം ഒഴിക്കുക അതിൽ. എന്നിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ 2 ശർക്കരയാണ് എടുത്തേക്കണത് നമ്മൾ ഉരുക്കാനായിട്ട്. അങ്ങനെ ഇപ്പോൾ പൈനാപ്പിളിൻ്റെ വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് 4 വിസിൽ അടിച്ചു കഴിഞ്ഞ് നമുക്ക് ഓഫ് ചെയ്തിടാം. അത് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ ശർക്കര നീര് അരിച്ചെടുക്കേണ്ട പൈനാപ്പിളിൽ ഒഴിക്കുമ്പോൾ. എന്നിട്ട് ശർക്കര നീര് ഉരുക്കി കഴിഞ്ഞിട്ട് നമ്മൾ പൈനാപ്പിളിൽ പിടിക്കണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ശർക്കര നീര് പൈനാപ്പിളിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ അരിപ്പ വെച്ച് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ മോര് കറിക്കൊക്കെ നാളികേര അരപ്പ് തയ്യാറാക്കില്ലേ, അതുപോലെയാണ് പൈനാപ്പിൾ പച്ചടിയിലാക്കാം. നാളികേര അരപ്പിൻ്റെ ഒപ്പം കടുക്, പച്ചമുളക്, ജീരകം ഇത്രയും ചേർക്കേണ്ട ആവശ്യമുള്ളൂ. പൈനാപ്പിളിൽ നമ്മൾ ശർക്കര നീര് ഒഴിച്ച് നന്നായി വിളയിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടോ.